ജന്മിത്വത്തിന്റെയും സമ്പത്തിന്റെയും അധികാരവും സൗകര്യങ്ങളും വിട്ടെറിഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയ വിപ്ലവ നക്ഷത്രം. ചുറ്റുമുള്ള സഹജീവികളുടെ ജീവിതത്തെയും സമൂഹത്തെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും അടയാളപ്പെടുത്തുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റ് ദാർശനികനായിരുന്നു ഇ എം എസ്. അദ്ദേഹത്തിന്റെ നൂറ്റി പതിനാറാം ജന്മവാർഷിക വേളയിൽ ഇ എം എസ് കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ നൽകിയ സംഭാവനകൾ കൂടി അനുസ്മരിക്കപ്പെടുക തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ മലപ്പുറം ഏലംകുളം മനയിൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് ജാതി ഭ്രഷ്ടുകളെ തൃണവൽക്കരിച്ച് ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങിയ ചരിത്ര വ്യക്തിത്വം തന്നെയാണ്. മുഖ്യമന്ത്രിയും പാർട്ടി ഭാരവാഹിയും ആയപ്പോഴും കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ പരിഷ്കരണങ്ങൾക്ക് ഇ എം എസ് നായകത്വം വഹിക്കുക തന്നെയായിരുന്നു. മാർക്സിസത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇ എം എസിനോളം വ്യാഖ്യാനിക്കാൻ മറ്റൊരു ദാർശനികനും ഉണ്ടായില്ല. ഇ എം എസിന്റെ രാഷ്ട്രീയ ഇടപെടലുകൾ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. സാർവദേശീയ തലങ്ങളിലെ ഇടത് മുന്നേറ്റങ്ങളെയും മറ്റ് രാഷ്ട്രീയ മുന്നേറ്റങ്ങളും സസൂക്ഷ്മം വിലയിരുത്തി സാധാരണക്കാരുടെ ഇടയിലേക്ക് എത്തിക്കാൻ ഇ എം എസിന് സാധിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തിന് വഴിയിട്ടത് ഇ എം എസിന്റെ ഇടപെടൽ തന്നെയായിരുന്നു. പാർട്ടിയിലെ പ്രിയ സഖാവിന് സംഭാവനകളില്ലാത്ത ഒരു മേഖലയും ഇല്ലായിരുന്നു. അത് തെളിയിക്കുന്നത് തന്നെയാണ് അദ്ദേഹം രചിച്ച നിരവധി പുസ്തകങ്ങൾ. വായനയും എഴുത്തും ജീവിതത്തിന്റെ ഭാഗമായിരുന്നു അദ്ദേഹത്തിന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് ഇ എം എസിന്റെ ആദ്യ ലേഖനം പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. തുടർന്ന് രാഷ്ട്രീയവും സാമുദായികവും ദാർശനികവുമായ വിഷയങ്ങൾ സംബന്ധിച്ച് നിരവധി നിരവധി ആനുകാലികങ്ങളും ലേഖനങ്ങളുമാണ് ജീവിത അവസാനം വരെ ഇ എം എസിന്റെ ലേഖനങ്ങൾ. അതെല്ലാം പ്രത്യക്ഷപ്പെടുകയും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. നൂറിലധികം പുസ്തകങ്ങൾ മലയാളത്തിലുണ്ട്. നിരവധി പുസ്തകങ്ങൾ ഇംഗ്ലീഷിലും രചിച്ചിട്ടുണ്ട്. ലഘുരേഖകൾ റിപ്പീറ്റ് റിപ്പീറ്റ് ലഘുലേഖകൾ അതിലേറെയുണ്ട്. അധികാരങ്ങളുടെ ഭാഗമായിരിക്കുമ്പോഴും അതിന്റെ ദന്തഗോപുരങ്ങളിൽ നിന്നും അദ്ദേഹം മാറി നടക്കുകയായിരുന്നു. ഐക്യ കേരളത്തിന്റെ ആദ്യ മന്ത്രിസഭ അധികാരത്തിലെത്തിയപ്പോൾ ഇ എം എസ് ആദ്യം ചെയ്തത് മണ്ണിൽ പണിയെടുക്കുന്നവരെ കുടിയൊഴിപ്പിക്കുന്നത് തടയാനുള്ള ബില്ലിൽ ഒപ്പുവെക്കുന്നത് തന്നെയായിരുന്നു. കേരളത്തിലെ സാമൂഹിക പുരോഗതിയിൽ ഒന്നൊന്നായി വിലയിരുത്തപ്പെടുന്നതും ഇ എം എസിന്റെ ആ തീരുമാനം തന്നെയായിരുന്നു. തൊണ്ണൂറ്റിയെട്ടിൽ സഖാവ് ഇ എം എസ് വിടവാങ്ങുകയായിരുന്നു. വലതുപക്ഷ ശക്തികളുടെ കൂട്ടായ്മകളെയും എതിർപ്പുകളെയും ആകെയും തകർത്താണ് മലപ്പുറം ജില്ലാ രൂപീകരണം ഇ എം എസ് നടപ്പാക്കുന്നത് തന്നെ. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വേളയിലും ഇ എം എസ് ആ അർത്ഥത്തിലും പ്രതിഫലിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആധുനിക കേരളത്തിന്റെ ശില്പി ഇ എം എസിന്റെ സ്മരണാർത്ഥം കോസ്റ്റ് ഫോർഡും വർഗ ബഹുജന സംഘടനകളും സംഘടിപ്പിക്കുന്ന ദ്വൈദിന ദേശീയ സെമിനാറിന് ഇന്ന് വെള്ളിയാഴ്ച തുടക്കമാവുകയാണ്. മാറുന്ന ലോകവും കേരളവും എന്ന സെമിനാർ തൃശൂർ റീജിയണൽ തിയേറ്ററിൽ വെള്ളിയാഴ്ച രാവിലെ ഒൻപതരയ്ക്ക് C P M general secretary M A Baby ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. ചടങ്ങിൽ സീതാറാം യെച്ചൂരി സ്മരണിക പ്രകാശിപ്പിക്കുകയും ചെയ്യും.